സൈബർ ആക്രമണത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി യുവനടി റിനി ആൻ ജോർജ്. രാഹുൽ ഈശ്വറിനെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. യുവ നേതാവിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെയാണ് സൈബർ ആക്രമണം. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ദിഷ്ണ സുരേഷ് ചേരുകയാണ്. ദിഷ്ണ, ഈ പരാതിയിൽ എന്തൊക്കെയാണ് പറയുന്നത്?
KP, നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്ന യുവനടി റിനി ആൻ ജോർജാണ് ഇപ്പോൾ സൈബർ ആക്രമണം നേരിടുന്നു എന്ന് കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും അതോടൊപ്പം തന്നെ ജില്ലാ പോലീസ് മേധാവിക്കും സൈബർ പോലീസിനും പരാതി നൽകിയിരിക്കുന്നത്. അവർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന പ്രധാന കാര്യം എന്ന് പറയുന്നത്, അവർ കൊടുത്തിരിക്കുന്ന സമൂഹ മാധ്യമങ്ങളിൽ പല അക്കൗണ്ടുകൾ വഴി കൊടുത്തിരിക്കുന്ന അഭിമുഖത്തിൽ ഉൾപ്പെടെ അതിൻ്റെ താഴെ അശ്ലീലപരമായ കമന്റുകൾ ഉൾപ്പെടുത്തുന്നു, അതോടൊപ്പം തന്നെ അപകീർത്തിപരമായ പരാമർശങ്ങൾ നടത്തുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് റിനി ആൻ ജോർജ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. പ്രധാനമായും രാഹുൽ ഈശ്വർ, അതോടൊപ്പം തന്നെ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ തുടങ്ങിയവർക്കെതിരെയും ഈ പരാതി നൽകിയിട്ടുണ്ട് എന്നൊരു വിവരം തന്നെയാണ് നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. തൻ്റെ കരിയറും അതുമായി ബന്ധപ്പെട്ട് മറ്റു പല കാര്യങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് അപകീർത്തിപരമായ പരാമർശം നടത്തുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അവർ ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത്. KP.
ശരി, ദിഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.